നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. 2.5 ദിവസം പിന്നിട്ട തിരച്ചിലിൽ കാണാതായ ജോയുടെ മൃതദേഹം കണ്ടെത്തി. 46 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ തിരുവനന്തപുരം മാരായമുട്ടം സ്വദേശി ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. ജോയിയെ കാണാതായ ടണലിന് പുറത്തുള്ള തകരപ്പറമ്പിലെ കനാലിലാണ് മൃതദേഹം പൊങ്ങിയത്. തോട്ടിലെ പൈപ്പിൽ കുടുങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് തിരുവനന്തപുരം നഗരഹൃദയത്തിലെ ശുചീകരണ തൊഴിലാളിയായ ജോയി മാലിന്യം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോട്ടിൽ അകപ്പെട്ടത്. ശുചീകരണ തൊഴിലിനിടെ റെയിൽവേ സ്റ്റേഷന് അടിവശത്തുകൂടെ കടന്നുപോകുന്ന തുരങ്ക സമാനമായ ഭാഗത്ത് വെച്ചാണ് ജോയി മാലിന്യങ്ങൾക്കിടയിൽ ഒഴുക്കിൽപ്പെട്ടത്. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ 6 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ, മലപ്പുറം, എറണാകുളം ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചത്. യൂണിവേഴ്സിറ്റി പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല. കാസർഗോഡ് ജില്ലയിലെ സ്കൂളുകൾക്കും അംഗനവാടികൾക്കും മദ്രസകൾക്കും ഇന്ന് അവധിയായിരിക്കും. വിഴിഞ്ഞത്ത് കപ്പൽ കാണാനെത്തിയ യുവാവിനെ കടലിൽ വീണ് കാണാതെയായി. പുളിങ്കുടി ആഴിമല സ്വദേശി അജീഷിനെയാണ് കാണാതെയായത്. ഇന്നലെ സന്ധ്യയോടെ കപ്പൽ കാണാനെത്തിയപ്പോൾ പുളിങ്കുടി ആവണങ്ങാപ്പാറയിലെ കടൽ തീരത്തായിരുന്നു സംഭവം. അജീഷും കൂടെ താമസിച്ചിരുന്ന യുവതിയും 2 മക്കളും കാഞ്ഞിരംകുളം സ്വദേശിയായ സുഹൃത്തും കുടുംബവും ഉൾപ്പെടെ കപ്പൽ കാണാതെയായി ഈ ഭാഗത്ത് എത്തിയിരുന്നു. കൂടെയുള്ളവരെ പാറയിലിരുത്തിയ ശേഷം കടലിനോട് ചേർന്ന മറ്റൊരു പാറയിൽ കയറി നിൽക്കുകയായിരുന്നു അജീഷ്. KSEB ജീവനക്കാരനെ ആക്രമിച്ച സംഭവത്തിലെ പ്രതി അറസ്റ്റിൽ. നല്ലോംപുഴ ഇലക്ട്രിക്കൽ സ്റ്റേഷനിലെ കരാർ ജീവനക്കാരനെയാണ് ആക്രമിച്ചത്. K അരുൺകുമാറിനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ പ്രതി കാവുന്തലയിലെ സന്തോഷ് ജോസഫ് പോലീസിന്റെ പിടിയിലായി. ഞായറാഴ്ച രാത്രിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ആലക്കോട് നിന്നാണ് ഇയാൾ പിടിയിലായത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന അരുണിനെ ജീപ്പ് കൊണ്ട് ഇടിച്ചു വീഴ്ത്തിയ ഇയാൾ ലിവർ കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ ചിറ്റാരിക്കൽ പോലീസ് കേസെടുത്തിരുന്നു. വധശ്രമത്തിനാണ് കേസെടുത്തത്. സംഭവത്തിന് ശേഷം ജീപ്പുമായി പ്രതി ഒളിവിൽ പോയി. ഇലക്ട്രിക്കൽ മീറ്റർ മാറ്റിയതിനെ തുടർന്നുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. കമൽ ഹാസൻ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ശങ്കർ സംവിധാനം ചെയ്ത ഇന്ത്യൻ 2 സമ്മിശ്ര പ്രതികരണവുമായി തിയേറ്ററിൽ എത്തുന്നു. റിലീസായി ദിവസങ്ങൾ പിന്നിടുമ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കണക്കുകൾ പുറത്തുവരികയാണ്. ഇതുവരെ ചിത്രം 43 കോടിയിലധികം രൂപ ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തെന്നാണ് ഇൻഡസ്ട്രി ട്രാക്കറായ സാൻനിക് റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യ ദിവസം 25 കോടി രൂപയും രണ്ടാം ദിവസം 18 കോടി രൂപയും ഇന്ത്യയിൽ നിന്ന് നേടി. ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് 13 കോടി രൂപയും ഹിന്ദി 1.2 കോടി രൂപയും തെലുങ്ക് 2.5 കോടി രൂപയും നേടി.
PSC കോഴ പരാതിയിൽ അന്വേഷണം ആവശ്യപ്പെട്ട് CPM-ൽ നിന്നും പുറത്താക്കപ്പെട്ട പ്രമോദ് കോട്ടുള്ളി ഇന്ന് പോലീസിൽ പരാതി നൽകും. രാവിലെ 11 മണിയോടെ അഭിഭാഷകനൊപ്പം കോഴിക്കോട് കമ്മീഷൻ ഓഫീസിലെത്തിയായിരിക്കും പരാതി നൽകുക. PSC കോഴ ആരോപണത്തിൽ സത്യം പുറത്തു വരണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസും BJPയും ഇന്ന് പരസ്യ പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കമിടും. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പുതിയ സ്റ്റാൻഡ് പരിസരത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെ പ്രതീകാത്മകമായി വിചാരണ ചെയ്യുന്ന പരിപാടി സംഘടിപ്പിക്കും. രാവിലെ 10-ന് BJP collectorate മാർച്ചും നടത്തും. ക്ഷണക്കത്തടിച്ച് ഗുണ്ടാത്തലവന്റെ പിറന്നാൾ ആഘോഷം. പങ്കെടുക്കാനെത്തിയ 8 ഗുണ്ടകൾ പിടിയിൽ. വരാപ്പുഴ പോലീസ് കാപ്പ ചുമത്തി നാട് കടത്തിയ ഗുണ്ടാത്തലവന്റെ വീട്ടിൽ പിറന്നാൾ ആഘോഷത്തിന് പങ്കെടുക്കാനെത്തിയ വിവിധ ജില്ലകളിൽ നിന്നുള്ള 8 ഗുണ്ടകൾ പോലീസ് കസ്റ്റഡിയിലായി. വരാപ്പുഴ ഓളനാട് വാടകയ്ക്ക് താമസിക്കുന്ന ചേരനല്ലൂർ സ്വദേശി രാധാകൃഷ്ണന്റെ വീട്ടിൽ സംഘടിപ്പിച്ച പിറന്നാൾ പാർട്ടിക്കെത്തിയവരാണ് പോലീസ് കസ്റ്റഡിയിലായത്. ഓൺലൈൻ ഭക്ഷണ വിതരണ സർവീസുകളായ സൊമാറ്റോയും സ്വിഗ്ഗിയും പ്ലാറ്റ്ഫോം ഫീ ഉയർത്തി. രാജ്യത്തുടനീളം പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുമെന്ന് കമ്പനികൾ അറിയിച്ചു. ഡെലിവറി ഫീക്കും GSTക്കും പുറമെയാണ് പ്ലാറ്റ്ഫോം ഫീ ഈടാക്കുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതലാണ് സൊമാറ്റോ പ്ലാറ്റ്ഫോം ഫീ ഈടാക്കാൻ തുടങ്ങിയത്. 2 രൂപയിൽ തുടങ്ങിയ ഫീ പിന്നീട് 3ആയി ഉയർത്തി. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ ഇത് 5 രൂപയായി വർദ്ധിപ്പിച്ചിരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ വീണ്ടും DYFI പ്രവർത്തകർക്ക് നേരെ RSS ആക്രമണം. കാലടിയിലാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ DYFI പ്രവർത്തകർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം നാഗരൂരിൽ യൂത്ത് കോൺഗ്രസ് ആക്രമണത്തിൽ പരിക്കേറ്റ അഫ്സൽ അടക്കമുള്ള നേതാക്കളും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. 16-ാം കോപ്പ അമേരിക്കൻ കിരീടവുമായി ലാറ്റിൻ അമേരിക്കൻ റെക്കോർഡ് സ്വന്തമാക്കി അർജന്റീന. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ രാജാക്കന്മാർ തങ്ങളാണെന്ന് തെളിയിച്ച് പുതിയ റെക്കോർഡ് കുറിച്ച് അർജന്റീന. 2021-ൽ നേടിയ കോപ്പ അമേരിക്കൻ കിരീടം ഇന്ന് കൊളംബിയയ്ക്ക് എതിരെ എക്സ്ട്രാ ടൈം വിജയത്തോടെ നിലനിർത്തിയ അർജന്റീന തങ്ങളെ 16-ാം കോപ്പ കിരീടമാണ് ഇന്ന് നേടിയത്. ഇതോടെ ഏറ്റവും കൂടുതൽ കോപ്പ കിരീടങ്ങൾ നേടുന്ന രാജ്യമായി അർജന്റീന മാറി. നന്ദി, നമസ്കാരം.